അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ, പരിശുദ്ധ ബറാഅത്ത് അനുഗ്രഹീതമായ രാവ് നമ്മിലേക്ക് ആഗതമാവാൻ പോകുന്നു. ഇമാം ഷാഫിഈ റളിയല്ലാഹു അൻഹു പറയുന്നു, 5 രാത്രികളിൽ ദുആ ചെയ്താൽ ഉത്തരം ലഭിക്കും. അതിൽ ഒരു രാത്രിയാണ് നമ്മിലേക്ക് വരുന്ന ശഅബാൻ 15-ന്റെ രാവ്.
പ്രിയപ്പെട്ടവരെ, നമുക്ക് കേരളത്തിൽ ബറാഅത്ത് രാവ് വരുന്നത് തിങ്കൾ രാത്രിയും നോമ്പ് ചൊവ്വാഴ്ചയുമാണ്. അതുപോലെ വിദേശത്ത് ബറാഅത്ത് രാവ് തിങ്കളാഴ്ച രാത്രിയും നോമ്പ് ചൊവ്വാഴ്ചയുമാണ്.
എല്ലാവരും ശ്രദ്ധിക്കുക, ഓരോ യാസീനും ഓതുമ്പോൾ അതിന് മുമ്പ് പ്രത്യേകം നിയ്യത്ത് മനസ്സിൽ കരുതി യാസീൻ ഓതുക. ആദ്യത്തെ യാസീൻ നമ്മുടെ ആയുസ്സിൽ ബറക്കത്ത് ലഭിക്കാൻ വേണ്ടിയാണ്. രോഗങ്ങൾ, പ്രയാസങ്ങൾ, ബുദ്ധിമുട്ടുകൾ എല്ലാം നീങ്ങി ആഫിയത്ത് കിട്ടാൻ വേണ്ടിയാണ്. രണ്ടാമത്തെ യാസീൻ ഭക്ഷണത്തിൽ ബർക്കത്ത് ലഭിക്കാൻ വേണ്ടിയാണ്. പട്ടിണിയും ദാരിദ്ര്യവും എല്ലാം നീങ്ങി നമ്മുടെ റിസ്കിൽ അഭിവൃദ്ധി കിട്ടാൻ വേണ്ടിയാണ്. മൂന്നാമത്തെ യാസീൻ നമ്മുടെ അന്ത്യം, മരണം നന്നാകാൻ വേണ്ടിയാണ്. മരിക്കുന്ന സമയം ഈമാൻ കിട്ടി ആഖിബത്ത് നന്നായി വിട പറയാൻ വേണ്ടിയാണ്.